പഠിച്ചാൽ ജോലി ഉറപ്പുള്ള പ്രൊഫഷണൽ ഗ്രാഫിക് ഡിസൈൻ കോഴ്സായ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആർട്ടിസ്റ്റ് കോഴ്സിലേക്ക് കോട്ടയ്ക്കലിലെ ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ കോളേജിൽ അഡ്മിഷൻ തുടരുകയാണ്. 20 വർഷത്തിലേറെ പരിചയസമ്പത്തുള്ള സ്ഥാപനം കോട്ടയ്ക്കൽ പറപ്പൂർ റോഡിലാണ് പ്രവർത്തിക്കുന്നത്. പഠിച്ച ഉടൻ ഒരു നല്ല ജോലിയാണ് ലക്ഷ്യമെങ്കിൽ അതിലേക്ക് നിങ്ങളെ എത്തിക്കുകയാണ് കോട്ടയ്ക്കൽ പറപ്പൂർ റോഡിൽ പ്രവർത്തിക്കുന്ന design to print computer college. Professional graphic design കോഴ്സിന്റെ പുതിയ ട്രെൻഡായ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആർട്ടിസ്റ്റ് എന്ന കോഴ്സാണ് ജോലി സാധ്യത ഉറപ്പിക്കുന്നത്.
ഞാൻ ഡിസൈൻ ടു പ്രിന്റ് MCA സ്റ്റുഡൻ്റാണ്. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ വൺ ഓഫ് the best കോളേജാണ്. ഡിസൈനിങ് പഠിക്കാനും ടൈപ്പിംഗ് പഠിക്കാനും വൺ ഓഫ് the ബെസ്റ്റാണ് മലപ്പുറം ജില്ലയിൽ തന്നെ. കമ്പ്യൂട്ടറിനെ പറ്റി ഒന്നും അറിയാതെ വന്നാൽ പോലും നമുക്കിവിടെ 2-3 ദിവസം കഴിഞ്ഞാൽ തന്നെ മോണിറ്ററിൽ നോക്കാതെ ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അതുപോലെയാണ് ഇവിടുത്തെ സാർമാരുടെ പഠിപ്പിക്കുന്ന രീതി. ഞാനിവിടെ MCA കോഴ്സാണ് ചെയ്യണത്. 1 ഇയർ കോഴ്സാണ്. വന്ന ടൈമിൽ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇപ്പോൾ ഡിസൈൻ ചെയ്യും, 4 ലാംഗ്വേജ് ടൈപ്പ് ചെയ്യും, ഫ്ലുവൻ്റായി ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കും. ഇതാണ് ഇവിടെ ചേർന്നാലുള്ള ഗുണം.
ഞാൻ ഇവിടെ 10 മാസത്തെ MCA കോഴ്സിനാണ് വന്നിട്ടുള്ളത്. നല്ല എക്സ്പീരിയൻസ് ആണ്. ടീച്ചേഴ്സ് ആയാലൊക്കെ നല്ല മോട്ടിവേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നല്ല പറഞ്ഞു തരും. നല്ല ഫ്രണ്ട്ലിയാണ്. ക്ലാസ്സൊക്കെ അടിപൊളിയാണ്.
ഗ്രാഫിക് ഡിസൈനറായി 25 വർഷത്തോളം പരിചയസമ്പത്തുള്ളതും സംസ്ഥാന കായികോത്സവം, ശാസ്ത്രോത്സവം, കലോത്സവം തുടങ്ങിയ രംഗങ്ങളിൽ ഒട്ടേറെ ലോഗോ അവാർഡുകൾ നേടിയതുമായ ബാപ്പുട്ടി പറപ്പൂരിന്റെ കീഴിലാണ് ക്ലാസുകൾ നൽകുന്നത്.
ഞാൻ വരുന്നത് തെയ്യാല എന്നാണ്. ആദ്യം തന്നെ ഞാൻ ഇവിടെ എത്താനുള്ള കാരണം എന്താണെന്ന് പറയാം. എൻ്റെ ജ്യേഷ്ഠന് ഇവിടെയാണ് പഠിച്ചത്. അവൻ്റെ ഇത് മുഖേനയാണ് ഞാൻ ഇവിടെ എത്താൻ കാരണം. അൽഹംദുലില്ലാ, അവന് കുഴപ്പമില്ലാതെ ഇപ്പോൾ അത്യാവശ്യം സാലറിക്ക് ജസ്റ്റ് ജോലി ചെയ്യുകയാണ്. പിന്നെ ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ മാസം നടത്തി വരാറുള്ള മന്ത്ലി പ്രോഗ്രാം, അത് മുഖേന കുട്ടികളുടെ പേടികളും എങ്ങനെ സ്റ്റേജിന് മുന്നിൽ നിൽക്കാനുള്ള പേടികളൊക്കെ മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെയുള്ള സാർമാർ, ബാപ്പുട്ടി സാറ്, അതുപോലെ തന്നെ സുഹേൽ സാറ്, അവർ നമ്മോട് നിൽക്കാനുള്ള ആ രീതി, അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വരാനുള്ള ഇൻട്രസ്റ്റ് കൂടുതലാണ്. ഞാൻ ഇവിടെ വരുന്ന ടൈമിൽ ഇംഗ്ലീഷൊന്നും ഞാൻ സീറോ ലെവലായിരുന്നു. അതിൽ നിന്നൊക്കെ ഉയർച്ച ഉണ്ടെങ്കിൽ തന്നെ കാരണം ഡിസൈൻ ടു പ്രിൻറ്റും അതുപോലെ തന്നെ ബാപ്പുട്ടി സാറും മറ്റു സാർമാരൊക്കെ തന്നെയാണ്. എന്നോട് ആരെങ്കിലും ഡിസൈൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് കോളേജ് ഏതെന്ന് ചോദിച്ചാൽ ഞാൻ അവർക്ക് ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്ന ഈ കോളേജായിരിക്കും.
ഒരു വർഷം കാലാവധിയുള്ള കോഴ്സിൽ പ്രാക്ടിക്കൽ ക്ലാസുകളാണ് കൂടുതലും ലഭിക്കുക. ഒപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസും നൽകും. കോഴ്സിലേക്കുള്ള അഡ്മിഷൻ തുടരുകയാണ്. ഓരോ വർഷവും ഗ്രാഫിക് ഡിസൈൻ ഫീൽഡിൽ താൽപ്പര്യമുള്ള 40ഓളം വിദ്യാർത്ഥികളെ മാത്രം പഠിപ്പിച്ച് ജോലി നൽകുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം. പഠിച്ച മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്തു വരികയാണ്. പരസ്യമേഖലയിൽ പ്രധാനമായ news paper, notice, banner, album design, seal making, sticker plotting, magazine വർക്കുകൾ, ഗ്രാഫിക്സ് തുടങ്ങിയവയെല്ലാം കൃത്യമായി കോഴ്സിലൂടെ പഠിച്ചെടുക്കാം.
എൻ്റെ പേര് ബാപ്പുട്ടി. ഞാൻ 20 വർഷത്തിലേറായി ഏകദേശം ഡിസൈനിങ് ഫീൽഡിൽ, അതായത് ഗ്രാഫിക് ഡിസൈനിങ് ഫീൽഡിൽ. 4 ലാംഗ്വേജാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അതായത് മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക്ക്. ഇപ്പോൾ വിദേശത്തൊക്കെ പോവുകയാണെങ്കിൽ ഇംഗ്ലീഷും അറബിക്കുമാണ് വേണ്ടത്. ഇംഗ്ലീഷും അറബിക്കും നമ്മൾ ഫ്ലുവൻ, അതായത് നല്ല ഒഴുക്കോട് കൂടിയിട്ട് ഏതൊരു മാറ്റർ കിട്ടി കഴിഞ്ഞാലും ആ മാട്രിക്ക് മാത്രം നോക്കിയാൽ മതി. കാരണം കീബോർഡിൽ മോണിറ്ററിൽ നോക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഡിസൈൻ റ്റു പ്രിന്റ് കമ്പ്യൂട്ടർ കോളേജിൻ്റെ മെയിൻ കോഴ്സ് എന്ന് പറയുന്നത് MCA ആണ്. MCA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആർട്ടിസ്റ്റ്. അതായത് കമ്പ്യൂട്ടറിലെ ഒരു കലാകാരനെ മാക്സിമം വലിയൊരു കലാകാരനാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ആ MCAൻ്റെ ഫുൾ തന്നെ, അതായത് മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആർട്ടിസ്റ്റ്. ഇതിനകത്ത് നമ്മൾ 4 ലാംഗ്വേജ് ടൈപ്പിംഗ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വർക്കുകളും ചെയ്യുന്നൊരു സിസ്റ്റത്തിലേക്ക്. ഇപ്പോൾ സാധാരണ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഓൺലി പിന്നെ എന്താണ് തിയറി മാത്രം ഉണ്ടാകുന്നൊരവസ്ഥയാണ്. പിന്നെ എക്സ്പീരിയൻസ് അല്ലാത്ത ടീച്ചേഴ്സ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇപ്പോൾ നമ്മളെന്താ 10 വർഷത്തെ എക്സ്പീരിയൻസ്, എന്നെ സംബന്ധിച്ചിടത്തോളം 23 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ്, ഒരുപാട് ലോഗോ അവാർഡുകളൊക്കെ കിട്ടി. ഈ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും. അപ്പോൾ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും നമ്മളുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ തിയറി അല്ല കൂടുതൽ ചെയ്യുന്നത്, നമ്മൾ പ്രാക്ടിക്കലാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെന്താണ് കുട്ടികൾക്കൊക്കെ മെമൻറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യിക്കുക. ഏത് മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ ആ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്യിച്ചിട്ട് അതിൻ്റെ സ്റ്റിക്കർ ഡിസൈൻ ചെയ്ത് അതിൽ പ്ലോട്ട് ചെയ്യിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ എന്താണ് ബോക്സ് വർക്കുകൾ. ഇപ്പോൾ ഏത് പ്രൊഡക്റ്റിനും ബോക്സുകളൊക്കെ വേണമല്ലോ പല പ്രൊഡക്റ്റുകൾക്കും. അപ്പോൾ ആ പ്രൊഡക്റ്റുകൾക്കുള്ള ബോക്സ് വർക്കുകളുണ്ടല്ലോ, ആ ബോക്സ് വർക്കൊക്കെ നമ്മളെന്ത് ചെയ്യുക, ഡിസൈൻ ചെയ്ത് അത് ബോക്സാക്കി പ്രിൻ്റ് അടിക്കും. അവരെന്നെ പ്രിൻ്റ് അടിക്കും. ഡിസൈനിങ് മുതൽ പ്രിൻറ്റിങ് വരെ നമ്മളെ പേര് കേട്ടാൽ തന്നെ, കോളേജിൻ്റെ പേര് കേട്ടാൽ തന്നെ അറിയാം ഡിസൈൻ ടു പ്രിൻറ്റ് എന്നുള്ള, ഡിസൈൻ മുതൽ പ്രിൻറ്റ് വരെ നമ്മൾ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബോക്സ് വർക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യും, പ്രിൻ്റ് അടുപ്പിച്ച് ബോക്സ് ആക്കിയിട്ട് വെക്കും. അതവിടെ നമുക്ക് ഒരുപാട് വർക്കുകൾ കണ്ടില്ലേ, ഒക്കെ കുട്ടികൾ ചെയ്ത് വെച്ച വർക്കുകളാണ് അതൊക്കെ, ഒരുപാട് വർക്കുകൾ, ബോക്സ് വർക്കുകളും മെമൻറ്റോ ഒക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ നമ്മളൊരു പ്രൊഫഷണലാക്കി വിടുക എന്നുള്ള. ഇനി ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ ഇപ്പോൾ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വ്യത്യസ്തമായിട്ട് വേറെ സംഗതി എന്ന് പറയുന്നത് പബ്ലിക് സ്പീക്കിംഗ് ആണ്. അതായത് മറ്റുള്ള ആളുകളുടെ മുന്നിൽ എന്താണ് പിന്നെ സംസാരിക്കാനുള്ള ഒരു പേടി, അതൊക്കെ മാറ്റാനുള്ള പ്രത്യേക ആക്ടിവിറ്റീസ്, മന്ത്ലി പ്രോഗ്രാം പോലുള്ള പ്രോഗ്രാമുകൾ മേലെ ഹോളിൽ വെച്ചിട്ട് നമ്മൾ പിന്നെന്താണ് sound system complete, box mic complete വെച്ചിട്ട് കുട്ടികളുടെ പബ്ലിക് സ്പീക്കിംഗ് ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഒരു വർഷത്തെ കോഴ്സാണ് MCA എന്ന് പറയുന്നത്. ആ MCA ഒരു വർഷത്തെ കോഴ്സിൽ നമ്മളെന്താണ് ഒരു വർഷം സ്പോക്കൺ ഇംഗ്ലീഷ് എന്നുള്ളതാണ്. അതായത് എല്ലാ ദിവസവും 1 മണിക്കൂർ സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. അപ്പോൾ എന്താണ് സ്റ്റുഡൻസിന് എന്ത് ചെയ്യാണ്, ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റേജ് ഫിയർ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ പബ്ലിക് സ്പീക്കിംഗ് ക്ലിയർ ചെയ്യുക, സ്പോക്കൺ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താണ് പിന്നെ നമ്മൾ പിന്നെ ഒരുപാട് കുട്ടികൾക്ക് ജോലി എടുക്കാൻ പറ്റി. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരുപാട് കുട്ടികൾ എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പല സാമ്പത്തിക പ്രയാസങ്ങളുള്ള കുട്ടികൾക്ക് നമ്മൾ ജോലി കൊടുത്ത് അവർക്ക് 8ഉം 10ഉം ലക്ഷമൊക്കെ വിദേശത്ത് പിന്നെ ജോലി ചെയ്ത് സാലറി വാങ്ങുന്ന ശേഷം ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച വരെ തന്നെ എൻ്റെ വീട്ടിലൊരു സ്റ്റുഡൻറ്റ് വന്നു. 13 വർഷം മുമ്പ് പഠിപ്പിച്ച സ്റ്റുഡൻറ്റാണ്. വർഷം അവൻ വരുന്ന സമയത്ത് എല്ലാ സമയത്തും നമ്മളെടുത്ത് വന്ന് കാണും. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവരെ കുടുംബം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ ഡിസൈനിങ് കോഴ്സ് നമ്മളിവിടുന്ന് പഠിപ്പിച്ചപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന പിന്നെ പല ആളുകളും കുറേ ആളുകൾ ഇതൊക്കെ എന്താണ് ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഒരുപാട് കുട്ടികൾക്ക് ജോലി കൊടുക്കാൻ പറ്റിയ, കുടുംബമൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റി എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതിലുപരിയായിട്ട് നമ്മളെന്താണ് ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറുക എന്നുള്ളത്. അപ്പോൾ ഒരു സ്ഥാപനത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സീനിയർ സ്റ്റാഫ് ഉണ്ടാവും, മാനേജ്മെൻറ്റ് ഉണ്ടാവും. അവരോടൊക്കെ എങ്ങനെ ടോക്ക് ചെയ്യണം, അവരോട് എങ്ങനെ പെരുമാറണം, എത്ര സമയം, എന്താണ് പഞ്ച്വാലിറ്റി, അങ്ങനെയുള്ള ഒരുപാട് ലൈഫ് ചേഞ്ച് ചെയ്യുന്ന ഒരു കോഴ്സാണ്. കാരണം അതിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്, MCAൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് അത്രയും വൈഡായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും പഠിച്ചപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ പഠിച്ച, കഴിഞ്ഞ ബാച്ച് വരെയുള്ള പഠിച്ച എല്ലാ വിദ്യാർത്ഥികളും നമുക്ക് ജോലി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് ജോലി കൊടുക്കുക എന്ന് പറയുന്നത് 100% ജോലി എന്ന് പറയുന്നത് നമ്മൾ റൂൾസ് വെക്കുന്നുണ്ട്. അതായത് എന്താണ്, സക്സസ്ഫുള്ളായിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ജോലി ഞങ്ങൾ കൊടുക്കുന്നുള്ള. കാരണം ഇപ്പോൾ നമ്മൾ ജോബ് രജിസ്റ്ററിൽ എന്ന 12 വേക്കൻസി നമുക്ക് കുട്ടികളെ കൊടുക്കാനില്ല. കാരണം എന്താ, പല കേരളത്തിൽ മാത്രമല്ല, നമ്മൾ എന്താണ് വിദേശ രാഷ്ട്രങ്ങളിലാണെങ്കിലും രാജ്യങ്ങളാണെങ്കിൽ പോകണം, അവിടുന്ന് വിളിക്കുകയാണ് നമ്മൾ ഡിസൈൻ പ്രിൻറ്റിൽ പഠിച്ച കുട്ടികൾ എന്ന്. പിന്നെ അവിടുത്തെ കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറയണം, ഡിസൈനറായിട്ട് അല്ലെങ്കിൽ ടൈപ്പിസ്റ്റായിട്ട് ആവശ്യമുണ്ടെന്ന് പറയാൻ കാരണം അവരെ ഇതാണ് ക്വാളിറ്റി. കാരണം മറ്റുള്ള കോളേജിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൊടുക്കുന്നത് അച്ചടക്കം പഠിപ്പിക്കുകയാണ്. എത്ര മണിക്ക് എണീക്കണം, എന്ത് ഫുഡ് കഴിക്കണം, വ്യായാമം ചെയ്യണം, എന്നാലേ ആരോഗ്യമുള്ള ഒരു ഡിസൈനറായിട്ട് വരുള്ളൂ എന്നുള്ളതാണ്. പിന്നെ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് ആ കസ്റ്റമറോട് എങ്ങനെ ഡീലിങ്സ് ചെയ്യും എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ കുട്ടികൾക്ക് നമ്മുടെ കോളേജിൽ ഈ MCA അല്ലെങ്കിൽ ടൈപ്പിംഗ്, സ്പോക്കൺ ഇംഗ്ലീഷ് പോലുള്ള നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ തികച്ചും ആ ഒരു കോഴ്സ് മാത്രമല്ല, ലൈഫ് എന്താണ് എന്നും കൂടി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ നമ്മൾ അഡ്മിഷൻ്റെ ടൈമാണ്. നമുക്ക് ഏകദേശം നമ്മളൊരു അക്കാഡമിക് ഇയർ എന്ന് പറയുന്ന ഒരു വർഷം നമ്മൾ 40 സ്റ്റുഡൻസിനെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഈ വർഷം നമുക്ക് ഏകദേശം 28ഓളം സ്റ്റുഡൻസായി. ഇനിയൊരു 10ഓ 12ഓ വേക്കൻസിയും കൂടി ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തികച്ചും നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ഡിസൈനർ ആകണം എന്നുണ്ടെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരികയാണ്, നിങ്ങൾക്ക് എൻ്റെ കൂടെ നിന്നിട്ട് വർക്ക് ചെയ്യുക. കാരണം ഒരുപാട് ലോക അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. 23-24 വർഷത്തോളമായിട്ട് നമ്മൾ ഒരു ടീച്ചിങ് എക്സ്പീരിയൻസ് അല്ല, വർക്ക് എക്സ്പീരിയൻസ് ആണ്. ക്ലാസ്സിൻ്റെ സമയം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ മോർണിംഗിൽ പിന്നെ 2 ബാച്ചാണ് വരുന്നത്. 2 ബാച്ച്, അതായത് ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് 9 to 3 മണിക്കൂറാണ് ഒരു കുട്ടിക്ക് വേണ്ടത്. അപ്പോൾ 9 to 12 പിന്നെ 12 to 10 to 1. അങ്ങനെ 2 ബാച്ചാണ് മോർണിംഗിൽ നടക്കുന്നത്. 1 to 2 lunch ടൈമാണ് ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ആഫ്റ്റർനൂണിൽ വീണ്ടും 2 ബാച്ചാണ്, 2 to 5, 3 to 6. ഇതിലേതെങ്കിലും ഒരു ബാച്ചിലാണ്. 4 ബാച്ചേ ഉണ്ടാവുള്ളൂ.
Business desk, Mediavision.